സ്റ്റാഫായിട്ട് കയറിയിട്ട് ജോലി ചെയ്യുമെന്ന് പറഞ്ഞു.
പ്രിയരെ നമസ്കാരം.
അങ്ങനെ ചോദിച്ചാൽ ഒരു മാസം ഒരു അറുപത് സംതിങ് രൂപ എനിക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്.
ഇത് പാർവതി, ഇടുക്കിയാണ് സ്വദേശം. ഇപ്പോൾ ചേർത്തലയിലെ കെ വി എം ഹോസ്പിറ്റലിന് സമീപം അശ്വതി പമ്പിൻ്റെ ഓപ്പോസിറ്റ് അവൾ സ്വന്തമായിട്ടൊരു ബജിക്കട നടത്തി മുന്നോട്ട് പോവുകയാണ്.
ഒരു പേടിയില്ല. പേടി ഉണ്ടെങ്കിൽ ഞാൻ ഇറങ്ങുമോ ഇങ്ങനെ? ഞാൻ പൈസ ഉണ്ടാക്കുന്നത് ആ, എൻ്റെ ഒരു സേവിങ്സ്, പിന്നെ ഹോട്ടൽ.
സ്വന്തമായൊരു ഹോട്ടൽ ഉണ്ടാക്കുക എന്നതാണ് ലക്ഷ്യം.
ഫസ്റ്റ് തൊട്ടുള്ള ആഗ്രഹമാണ് എൻ്റെ ഹോട്ടൽ ഉണ്ടാക്കണം, ഞാൻ എങ്ങനെയെങ്കിലും ഒരു ഹോട്ടൽ ഉണ്ടാക്കിയെടുക്കും. എൻ്റെ പേര് പാർവതി എന്നാണ്. ഞാനിവിടെ ചേർത്തലയിൽ അശ്വതി പമ്പിൻ്റെ ഓപ്പോസിറ്റാണ് എൻ്റെ ആ, ചെറിയൊരു ബജ്ജിക്കട. അപ്പോൾ എൻ്റെ വീട് ഇടുക്കിയിലാണ്. ആ, ഇവിടെ ചിറ്റടി വീടായതുകൊണ്ട് ആ, ഇവിടെ വന്ന ജോലി ആലുവയിലെ ജോലിക്കാണ് വന്നത്. അവിടുത്തെ സാലറി പിടിക്കാത്തത് കൊണ്ടാണ് ഞാൻ ചെറിയൊരു ബിസിനസ്സായിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചത്.
ഇങ്ങനെ ഒരു ബജിക്കട വാങ്ങാനുള്ള കാര്യം എന്താ?
ആഹ് എനിക്ക് അങ്ങനെയുള്ള ഐഡിയ ഉണ്ടായിരുന്നു, ഫുഡ് ഉണ്ടാക്കാൻ അറിയാം, അപ്പോൾ തുടങ്ങാന്ന് വിചാരിച്ചു.
സ്വന്തമായിട്ടൊരു ജോലി ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്താ?
പ്ലസ് ടുവിന് ശേഷം പഠനത്തിലേക്ക് പോവാതെ കമ്പ്യൂട്ടർ പഠനവും കഴിഞ്ഞ് ഇപ്പോൾ വന്ന് നിൽക്കുന്ന ഏരിയ ഹോട്ടൽ ഫീൽഡിലാണ്.
സ്വന്തമായിട്ടൊരു ജോലി എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോ സിമ്പിളി ഒരു കാര്യം, നമ്മൾ വേറെ ഒരു അടുത്ത് ജോലി ചെയ്യുമ്പോൾ നമുക്ക് സാറിന് ഒരു ലീവ് വേണം, ഇത് സാറേ എനിക്ക് ലീവ് വേണം.
ഈ പ്രായത്തിലുള്ള കുട്ടികൾ അടിച്ചു പൊളിച്ച് നടക്കുമ്പോൾ പാർവതി അവളുടെ വഴി സ്വയം തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോവുകയാണ്.
അപ്പൊ അവർ ലീവ് തരുമ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളുടെ ആഹ് കുറച്ച് പേഴ്സണൽ മാറ്റർ ഉണ്ടാവും ലീവ് ചോദിക്കുന്നതിന്. അപ്പൊ അവരത് മനസ്സിലാക്കാതെ ആ ഇന്ന് എടുക്കാൻ പറ്റത്തില്ല നാളെ പറ്റത്തുള്ളൂ എന്ന് പറയത്തുള്ളൂ. ഇതാവുമ്പോഴത്തേക്ക് നമ്മുടെ ഇഷ്ടം, നമ്മുടെ ഇപ്പൊ ഞാൻ വൈകിട്ട് വന്നിട്ട് രാത്രി പോയാൽ മതിയല്ലോ, മറ്റേതാവുമ്പോ രാവിലെ കയറിയിട്ട് രാത്രി ഇറങ്ങാവുള്ളൂ. അപ്പൊ ഇതല്ലേ നല്ലത്.
അപ്പൊ പകലെന്ത് ചെയ്യും?
പകല് ഇതിന്റെ പുറകെയൊക്കെ തന്നെ വീട്ടില് തന്നെ ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യും.
കടയിൽ എന്തൊക്കെയുണ്ട്?
കടയില് ബജ്ജി ഐറ്റംസ് ഉണ്ട്, ചിക്കൻ പക്കോട ഒക്കെ ഇപ്പൊ ഉണ്ട് നോർമലി.
ഈ ജോലി ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷം എന്താ?
സന്തോഷം, സ്വന്തമായിട്ട് ഒരു ബിസിനസ് എന്ന് പറയുമ്പോ അത് സന്തോഷം തന്നെയാ. ഹൈവേയില് ഇങ്ങനെ നിന്ന് ജോലി ചെയ്യുന്നത് ആ, ഒരു പെമ്പിള്ളേരാ ശരിയാവില്ല. കുറെ ആൾക്കാർ പറഞ്ഞ് നീ ഇങ്ങനെ ഹൈവേയിൽ നിൽക്കാതെ വേറെ എവിടെയെങ്കിലും സ്റ്റാഫായിട്ട് കയറിയിട്ട് ജോലി ചെയ്യുമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ശരി ആയിക്കോട്ടെ ഏട്ടാ എന്ന് പറഞ്ഞ്. ആൾക്കാർ പറയുമ്പോ അവർ അവരുടേതായ ഒരു രീതിയിലാണ് പറയുന്നത്, നമ്മൾ ആ ഒരു രീതിയിൽ നമ്മളെ എടുത്താൽ മതി. നല്ലത് പറഞ്ഞിട്ടുണ്ട്, ചീത്തത് പറഞ്ഞിട്ടുണ്ട്, നല്ലത് എടുക്കാം, ചീത്തത് കളയാം.
ഈ ഹൈവേ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയുണ്ടോ?
ഒരു പേടിയില്ല. പേടിയുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങുമോ ഇങ്ങനെ?
അതെന്താ ഇവിടെ കണ്ടൊരു പ്രത്യേകത എന്താ?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ട ചേർത്തല അവിടെ ആകുമ്പോഴത്തേക്ക് ടൗൺ അല്ലല്ലോ, ഇടുക്കി കട്ടപ്പന എന്നൊക്കെ പറയുന്നത് ഒരു ഗ്രാമമാണ്. ഇതാവുമ്പോഴത്തേക്ക് ഒരു ടൗൺ ആണ്. ഞാൻ പഠിച്ചൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലിരിപ്പായിരുന്നു. അച്ഛനും കൃഷിയൊക്കെ ഉള്ളത് കൊണ്ട് ആ, അച്ഛന്റെ കാര്യങ്ങളൊക്കെ നോക്കി അവിടെ ഇരിക്കുമായിരുന്നു. അപ്പൊ ഒരു ജോലിയുടെ ഓഫർ വന്നപ്പോഴത്തേക്ക് ഇങ്ങോട്ട് പോന്ന് ആ, ഒരു three four three four month ജോലി ചെയ്തു. അവിടുത്തെ സാലറി ഓക്കെ ആയിരുന്നു. പിന്നെ പിന്നെ ആ, നമ്മുടെ ഇങ്ങനെ ജോലിയുടെ കാര്യങ്ങൾ കൂടുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ടൈമിൽ പറയുമല്ലോ സാലറി കൂടുതൽ വേണമെന്ന്. അപ്പൊ അന്നേരം അവർക്ക് ബുദ്ധിമുട്ടാ. അപ്പൊ നമുക്ക് ആ സാലറി കൊണ്ട് പറ്റത്തില്ല. ഹോസ്റ്റൽ ഹോസ്റ്റൽ ഫീസ് കാര്യങ്ങൾ കഴിഞ്ഞിട്ട് നമുക്ക് അതിലൊന്നും ഉണ്ടാവില്ല. നമ്മൾ പിന്നെ ഇന്നാ ജോലി ചെയ്യുന്നത് പൈസക്ക് വേണ്ടിയല്ലേ. അപ്പൊ ഒരു പതിനഞ്ച് ദിവസം ഞാൻ വീട്ടിലിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു പ്ലാനിങ്. അല്ല, അത് മാത്രമല്ല കേട്ടോ, ഇപ്പൊ സ്വന്തമായിട്ട് ചെയ്യണായിരിക്കും ഏറ്റവും ബെറ്റർ. ബിസിനസ് എന്ന് പറയുന്നത് ചെറിയ ബിസിനസ് ആവുമ്പോൾ ചെറിയ ലാഭം, വലിയ ബിസിനസ് ആവുമ്പോൾ വലിയ ലാഭം. ചെറു ഇപ്പൊ എന്റെ തുടക്കം ഇതാണ്. ഞാൻ ഇതിനൊന്നും നിർത്താൻ പോണില്ല. ഹോട്ടലായിട്ട് എടുക്കാനുള്ള പ്ലാനിങ് ഉണ്ട്. അത് ഞാൻ എന്തായാലും സക്സസ് ആക്കും.
ഇതിൽ നിർത്തുവോ?
ഇല്ല ഇല്ല, ഉറപ്പായിട്ടില്ല.
എന്താ ഒരു ലക്ഷ്യം?
ഹോട്ടൽ ഹോട്ടൽ
ഏ
സ്വന്തമായിട്ട് ഹോട്ടൽ തുടങ്ങുമെന്ന ആഗ്രഹം
ആ ആഗ്രഹമല്ല, തുടങ്ങണം,
തുടങ്ങും.
തുടങ്ങി കാണി.
തുടങ്ങും.
ചേർത്തലയെ കണ്ടൊരു പ്രത്യേകത എന്താ?
എത്ര ചേർത്തലക്ക് പ്രത്യേകത എന്താന്ന് വെച്ചാ, അങ്ങനെ പറഞ്ഞാ എനിക്കറിയാൻ പാടില്ല. എനിക്ക് ഇഷ്ടമാ ഇവിടുത്തെ മൊത്തത്തില് ആൾക്കാര്, സംസാരം, ഇവിടുത്തെ ഒരു എന്താ എന്താ പറയാ, അങ്ങനെ. എന്റെ ലാംഗ്വേജ് മനസ്സിലാവുന്നുണ്ടോ?
പിന്നെ
അതെന്ത് പറ്റി അങ്ങനെ ചോദിച്ചേ?
ഇടുക്കിക്കാരത്തി ആയതുകൊണ്ട് ചോദിച്ചാ. ചിലവരിങ്ങനെ ചോദിക്കും. ആ, ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് കമ്പ്യൂട്ടർ സിക്സ് മന്തിന്റെ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ജോലിക്ക് കയറിയത്.
എന്താ അപ്പൊ പഠിച്ചത്?
കമ്പ്യൂട്ടർ കഴിഞ്ഞിട്ടാ വീട്ടിലിരുന്നത്. പിന്നെ അവരെ വിളിച്ച ജോലി. അപ്പൊ അങ്ങനെ
ഏത് സ്ഥാപനത്തിൽ ആലുവ ജോലി പോയത്?
മറ്റേ അതിന്റെ പേര് ദോസ്തി കമ്പനി, അങ്ങനെ ഒരു കമ്പനി ഉണ്ട്, റെയിൽവേ റെയിൽവേയുടെ അടുത്ത് തന്നെ. ഉം, അപ്പൊ അവിടെ ആയിരുന്നു. അവിടെ പിന്നെ ഹോസ്റ്റൽ ഫീസ് കാര്യങ്ങളൊക്കെ കൂടുതലാ.
ഇവിടെ എപ്പോഴും
ഇവിടെ ഞാൻ ചിറ്റടി വീട്ടിലല്ലേ, ഇവിടെ കുഴപ്പമൊന്നുമില്ല.
ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയപ്പോ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
അച്ഛനെ അറിയാൻ പാടില്ലായിരുന്നു. അച്ഛനിങ്ങനെ വീഡിയോ കണ്ടിട്ടാണ്. പിന്നെ അതിന്റെ മുമ്പേ നൈസായിട്ടൊന്നും അറിഞ്ഞായിരുന്നു. പിന്നെ ഇങ്ങനെ നീ അതിനു വേണ്ടിയാണോ അങ്ങോട്ട് പോയെന്നൊക്കെ ചോദിച്ച് അച്ഛൻ പിണക്കമായിരുന്നു ഫസ്റ്റൊക്കെ. പിന്നെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, സന്തോഷാണ്.
ഇപ്പൊ സന്തോഷമാണ്.
ഇപ്പൊ വിളിക്കുമ്പോഴത്തേക്ക് നീ കടയിൽ പോയില്ലേ അങ്ങനെയൊക്കെ ചോദിക്കും.
ആദ്യമായിട്ട് ഈ വരുമാനം വീട്ടിൽ കൊടുത്തപ്പോ സന്തോഷം എങ്ങനെയായിരുന്നു വീട്ടുകാരുടെ?
അവര് പൈസ മേടിക്കത്തില്ല.
സങ്കടമായോ?
ഇത് ഞാൻ പറഞ്ഞ ഇല്ല ഇല്ല അത് തന്നെയല്ല, എന്റെ കയ്യിൽ നിന്ന് അവരങ്ങനെ പൈസ മേടിക്കാറില്ല. ഞാൻ പൈസ ഉണ്ടാക്കുന്നത് എന്റെ ഒരു സേവിങ്സ്, പിന്നെ ഹോട്ടൽ. ഫസ്റ്റ് തൊട്ടുള്ള ആഗ്രഹമാണ് എന്റെ ഹോട്ടൽ ഉണ്ടാക്കണം, ഞാൻ എങ്ങനെയെങ്കിലും ഒരു ഹോട്ടൽ ഉണ്ടാക്കിയെടുക്കും. എന്റെ അച്ഛൻ്റെ അടുത്ത് പറയുമ്പോ എന്റെ അച്ഛൻ കളിയാക്കി ചിരിക്കും.
ഹോട്ടൽ തുടങ്ങുമ്പോ കട്ടപ്പന തുടങ്ങുമോ ചേർത്തല തുടങ്ങുമോ?
ചേർത്തല ഉറപ്പായിട്ട് ചേർത്തലയിൽ തന്നെ തുടങ്ങത്തുള്ളൂ, കട്ടപ്പനല്ല. ഞാൻ അവിടെ തുടങ്ങാനാണെങ്കിൽ അവിടെ കട ഇട്ടാ പോരെ.
എത്ര മണി വരെ ഉണ്ട് ഇപ്പൊ കട?
ഇപ്പൊ ഒരു മൂന്ന് മണിയാകുമ്പോ വരും, ഒമ്പത് ഒമ്പതര അത്ര സമയം.
ഇതിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? പഠിക്കുക എന്തെങ്കിലും?
ഇതിന്റെ ഇടയ്ക്കൊന്നും ചെയ്യുന്നില്ല, തൽക്കാലം ഒന്നും ചെയ്യുന്നില്ല, എല്ലാം നിർത്തിച്ചു.